hypnotism പഠിക്കാൻ, അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ സ്വന്തം ഭാഷയായ മലയാളത്തില് ഒരു ഏകദിന പരിശീലനത്തിലൂടെ വളരെ കൃത്യവും ലളിതവുമായ വിധത്തിൽ hypnosis പരിശീലിക്കാൻ ഇതാ ഒരു സുവർണാവസരം. വളരെ കൃത്യമായിട്ട് തന്നെ ഹിപ്നോസിസിന്റെ വിവിധ വശങ്ങൾ പഠിക്കാനും പരിശീലിക്കാനും ഈ ഒരു ഏകദിന പരിശീലനത്തിൽ പങ്കെടുക്കുന്നതിലൂടെ ഉറപ്പായും സാധിക്കും. അതിന് കാരണം ഒരു വ്യക്തിയെ ഹിപ്നോസിസിന് വിധേയമാക്കാൻ വെറും രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം അറിഞ്ഞിരുന്നാൽ മതിയാകും. ഈ രണ്ട് കാര്യങ്ങളുടെ സമ്പൂർണമായ സമന്വയത്തിലൂടെയാണ് നമ്മളൊരു വ്യക്തിയെ ഹിപ്നോസിസിന് വിധേയമാക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നും അവ എങ്ങനെയാണ് പ്രയോഗത്തിൽ വരുത്തേണ്ടതെന്നും ഈ ഒരു ഏകദിന പരിശീലനത്തിലൂടെ വളരെ കൃത്യമായിട്ട് പഠിക്കാനും പരിശീലിക്കാനും സ്വയം മറ്റ് വ്യക്തികളെ ഹിപ്നോസിസിന് വിധേയമാക്കാനും നിങ്ങൾക്ക് സാധിക്കും. വിശദ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും വേണ്ടി ഇവിടെ കാണിച്ചിരിക്കുന്ന double seven three six two nine eight six double one എന്നുള്ള ഈ നമ്പറിൽ ബന്ധപ്പെടാം.
വിഷയം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.